പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങി അയോധ്യ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലെ മുഹൂർത്തത്തിലാണ് അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. പ്രതിഷ്ഠ നടക്കുമ്പോൾ പ്രധാനമന്ത്രി Narendra Modi ശ്രീകോവിലുണ്ടാകും. ഭീഷണി പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് അയോധ്യ.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനുമിടയിലെ അഭിജിത് മുഹൂർത്തത്തിൽ നടക്കും. വാരണാസിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് പ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകും. ശ്രീരാമന്റെ അഞ്ചു വയസ്സ് പ്രായമുള്ള നിൽക്കുന്ന വിഗ്രഹമാണ് പ്രതിഷ്ഠ. കൃഷ്ണശിലയിൽ തയ്യാറാക്കിയ വിഗ്രഹം. പ്രതിഷ്ഠാ സമയത്ത് പ്രധാനമന്ത്രി Narendra Modi, ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, യു പി മുഖ്യമന്ത്രി Yogi Adityanath, U P governor Anandiben Patel, trust chairman Mahant Nrityagopal Das എന്നിവർ ശ്രീകോവിലിലുണ്ടാകും. പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് അൻപത് വരെ പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിൽ തുടരും. ഉച്ചയ്ക്ക് ശേഷം അയോധ്യയിലെ പൊതുപരിപാടിയിലും മോദി പങ്കെടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ രജനീകാന്ത് അടക്കം പ്രമുഖർ അയോധ്യയിലെത്തി. ഭീകരവാദ ഭീഷണി അടക്കമുള്ള പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് അയോധ്യയിലും പരിസര പ്രദേശങ്ങളിലും. നാളെ മുതലാണ് രാമക്ഷേത്രത്തിൽ പൊതുജനങ്ങൾക്ക് ദർശനം. പ്രതിഷ്ഠാ ചടങ്ങ് കണക്കിലെടുത്ത് രാജ്യവ്യാപകമായി വിവിധ പരിപാടികൾ നടക്കുകയാണ്. രാഹുൽ ഗാന്ധി പ്രതിഷ്ഠാ സമയത്ത് അസമിലെ ഏതെങ്കിലും അമ്പലം സന്ദർശിച്ചേക്കും. മുഴുവൻ മതസ്ഥരെയും പങ്കെടുപ്പിച്ച് പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് സൗഹാർദ്ദ റാലി നടത്തും. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുടെ ഘോഷയാത്ര സംഘടിപ്പിക്കും. റിപ്പോർട്ടർ, ദില്ലി.
അയോധ്യ നഗരം രാമമന്ത്ര മുഖരിതമാണ്. അതിഥികൾ എത്തിത്തുടങ്ങി. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം ദേവരാജുണ്ട്. ശ്യാമ, ഈ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിനായി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അപ്പോൾ അയോധ്യയിലുടനീളം എത്രത്തോളം സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ഗോത്ര ക്ഷമിക്കണം, അയോധ്യ മാത്രമല്ല, ഉത്തർപ്രദേശിനൊപ്പം ഡൽഹി ഉൾപ്പെടെയുള്ള രാജ്യതലസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രമുഖ നഗര നഗരങ്ങളെല്ലാം സമീപ നഗരങ്ങളെല്ലാം കനത്ത സുരക്ഷയിലാണ്. ഇത് യു പി പോലീസിൻ്റെയും ഒപ്പം ഭീകരവിരുദ്ധ സ്ക്വാഡിൻ്റെ ഉൾപ്പെടെയുള്ള വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇവിടെയുള്ളത്. പ്രത്യേകിച്ചും അയോധ്യ രാമമന്ദിറിന് ചുറ്റും എ ടി എസിൻ്റെ ഒരു ആന്റി ടെറർ സ്ക്വാഡിൻ്റെ തന്നെ വലിയൊരു വിഭാഗം ആണ് അവിടുത്തെ സുരക്ഷാ മേൽനോട്ടം അല്ലെങ്കിൽ സുരക്ഷ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ടീമായി അവിടെ അണിനിരത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇതിനൊരു വലിയ സുരക്ഷ. മാത്രമല്ല, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി വി വി ഐ പികൾ ആണ് പങ്കെടുക്കുന്നത്. ഏതാണ്ട് പതിനായിരത്തോളം പേർ തന്നെ ഇതിന് ക്ഷണിക്കപ്പെട്ട അതിഥികളായി പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഉണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അരയ്ക്കും പന്ത്രണ്ട് നാൽപ്പതിനും ഉള്ള ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. പ്രധാനമന്ത്രി Ayodhya യിലേക്ക് എത്തുന്നത് രാവിലെ പത്തരയ്ക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ്നാട്ടിൽ സന്ദർശനത്തിലായിരുന്നു. അതിനുശേഷമാണ് നേരിട്ട് Ayodhya യിലേക്ക് എത്തുന്നത്. പന്ത്രണ്ട് മണിക്കാണ് ഈ ക്ഷേത്രത്തിലേക്ക് പ്രധാനമന്ത്രി Narendra Modi എത്തുക. പന്ത്രണ്ട് അൻപത് വരെ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി തുടരും എന്നാണ് ഈ പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് നമുക്ക് ലഭ്യമാകുന്നത്. മാത്രമല്ല, ഈ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ശ്രീകോവിലിനുള്ളിൽ പ്രധാനമന്ത്രി Narendra Modi യും ഉണ്ടാകുമെന്ന കാര്യവും നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കം ആളുകൾ മാത്രമായിരിക്കും ഈ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ സമയത്ത് ഉണ്ടാവുക. അഞ്ച് വയസ്സ് പ്രായമുള്ള രാമന്റെ വിഗ്രഹമാണ് Ayodhya യിൽ പ്രതിഷ്ഠിക്കുന്നത്. ഈ പ്രതിഷ്ഠാ ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഇത് ഈ വിഗ്രഹം തയ്യാറാക്കിയത് മൈസൂരുവിൽ നിന്നാണ്. അരുൺ യോഗിരാജ് എന്ന ശില്പിയാണ് ഈ വിഗ്രഹം തയ്യാറാക്കിയത്. അഞ്ച് വയസ്സുള്ള രാമന്റെ വിഗ്രഹം ഈ രാംലല്ല എന്ന പേരിൽ, അതായത് കുഞ്ഞു രാമൻ അല്ലെങ്കിൽ ശിശുവായ രാമൻ എന്ന എന്ന അർത്ഥത്തിലുള്ളതാണ് ഈ രാംലല്ല എന്ന പ്രയോഗം. അങ്ങനെയുള്ളൊരു പ്രതിഷ്ഠയാണ് അവിടെ നടക്കുന്നതും. പ്രാണപ്രതിഷ്ഠ എന്ന് തന്നെയാണ് ഈ എന്നാണ് ഈ ചടങ്ങിനെ ഈ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രാത പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഏതാണ്ട് രണ്ട് വർഷത്തിലധികം സമയം എടുത്താണ്, രണ്ട് വർഷത്തോളം സമയമെടുത്താണ് ഈ Ram Mandir പൂർത്തിയാക്കിയത്. മൂന്ന് നിലകളിലായുള്ള Ram Mandir ആണ് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തത്. ശിലാന്യാസം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നേരത്തെ തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് അത്തരം ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചത്. കാരണം ഈ ഈ സുപ്രീം കോടതി വിധി വിധിക്ക് പിന്നാലെ അത് ഒരു ഒരു Ayodhya യിൽ ഈ രാമക്ഷേത്ര നിർമ്മാണം ദ്രുതഗതിയിൽ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോയിരുന്നു. ആ നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഇന്ന് അതിൻ്റെ പ്രാണ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എത്തുകയും ചെയ്യുന്നു. വി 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 ഐ പികൾ മാത്രമല്ല ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഭക്തർ എന്ന നിലയിൽ, ശ്രീരാമ ഭക്തർ എന്ന നിലയിൽ ഉത്തരേന്ത്യയിൽ നിന്നും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പേർ നിലവിൽ ഇതിനകം തന്നെ Ayodhya യിലേക്ക് എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഇന്ന് ക്ഷേത്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. നാളെ മുതലാണ് ക്ഷേത്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ ആചാരപരമായ കാരണ കാര്യങ്ങളെല്ലാം ആരംഭിക്കുന്നത് നാളെ മുതലാണ്. പ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കും പന്ത്രണ്ട് നാൽപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ നടക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഈ ചടങ്ങിൽ പങ്കെടുക്കും. ശ്രീകോവിലിനുള്ളിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട പൂജ.
ശരി, ചടങ്ങിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷയാണ് Ayodhya യിൽ ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളാണ് ശ്യാം ദേവരാജ് നൽകിയത്.